നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിൻ്റെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ലോകപാല സഭാഖ്യാന പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഖാണ്ഡവദാഹം എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഭാഗമൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഖാണ്ഡവത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ള ദേവശില്പിയായിട്ടുള്ള മയൻ യുധിഷ്ഠിരന് വേണ്ടിയിട്ട് വളരെ മനോഹരവും അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു സഭ തീർത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സഭയിൽ യുധിഷ്ഠിര മഹാരാജാവ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ രാജശ്രീയായിട്ടുള്ള നാരദൻ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം അദ്ദേഹം അതിഗംഭീരമായിട്ടുള്ള ഒരു ഉപദേശം ആ രാജാവിന് കൊടുക്കുന്നുണ്ട്. രാജധർമാനുശാസനം. ഒരു ധർമാനുവർത്തിയായിട്ടുള്ള ഒരു രാജാവ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അത് എന്തൊക്കെയാണ്, അങ്ങനെയൊക്കെ നീ ചെയ്യുന്നില്ലേ ചെയ്യുന്നില്ലേ യുധിഷ്ഠിര എന്ന് ചോദിച്ചുകൊണ്ടാണ് നാരദ മഹർഷി ആ ഉപദേശങ്ങൾ കൊടുക്കുന്നത്. അത് വളരെയധികം ഇന്നത്തെ സമയത്തും ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിലും വളരെയധികം പ്രസക്തി നിറഞ്ഞാണ്. ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം തൻ്റെ വ്യക്തി ജീവിതത്തിലും അതോടൊപ്പം തന്നെ തൻ്റെ ജോലിക്കാരോട് എങ്ങനെയായിരിക്കണം പെരുമാറേണ്ടത്, കൃഷിക്കാരോട് എങ്ങനെയായിരിക്കണം പെരുമാറേണ്ടത്, ശത്രുരാജ്യങ്ങളോടും മിത്രരാജ്യങ്ങളോടുമുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, അങ്ങനെയുള്ള എല്ലാവിധത്തിലുള്ള രാജാക്കന്മാർ അല്ലെങ്കിൽ ഒരു ഭരണാധികാരി ശ്രദ്ധിക്കേണ്ട ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് തന്നെയാണ് നാരദ മഹർഷി യുധിഷ്ഠിരനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചോദ്യങ്ങളായിട്ടാണ്. യുധിഷ്ഠിര, നീ അത് ചെയ്യുന്നില്ലേ, അത് ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം സഭയിൽ നാരദ മഹർഷിയും പാണ്ഡവരും എല്ലാവരും കൂടെ ഇരിക്കുന്ന സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് തൻ്റെ സഭയെക്കുറിച്ചിട്ട് അദ്ദേഹത്തിന് അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഗർഭമുണ്ടായിരുന്നു, ഭയങ്കരമായിട്ടുള്ള ഒരു അഭിമാനം. അപ്പം അങ്ങ് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സഭ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് നാരദ മഹർഷിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നാരദ മഹർഷി ചിരിച്ചിട്ട് അതിന് ഉത്തരം പറയുന്നുണ്ട്. ഈ ലോകത്തിലെ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യലോകത്ത് ഏറ്റവും മഹത്തായിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള സഭ നിന്റെ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല യുധിഷ്ഠിര. പക്ഷേ വേറെ പല സഭകളും പല ലോകത്തെ സഭകളും ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ദേവലോകത്തെ ഇന്ദ്രസഭയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്, പിതൃലോകത്തെ യമ ധർമ്മദേവന്റെ സഭയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. വരുണലോകത്തെ ഭൂമി വെള്ളത്തിനടിയിലുള്ള വരുണദേവന്റെ സഭയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. കുബേരന്റെ സഭയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഏറ്റവും അവസാനം ബ്രഹ്മദേവന്റെ സത്യലോകത്തുള്ള സഭയെക്കുറിച്ചിട്ടും അദ്ദേഹം വളരെ വിശദമായിട്ട് ഈ ഒരു സഭാഖ്യാന പർവ്വത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ കഥ, മഹാഭാരതം കഥ മലയാളത്തിലെ ഒരുപാട് പ്രസാധകർ, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പൊ അവരൊക്കെ പല വർണ്ണനകളും പല ഉപദേശങ്ങളുമൊക്കെ ആ കഥയുടെ ഒരു ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാനും അല്ലെങ്കിൽ വായനക്കാർക്ക് കൂടുതൽ രസം തോന്നാനും വേണ്ടിയിട്ടായിരിക്കും പല വർണ്ണനകളും പല ഉപദേശങ്ങളുമൊക്കെ കഥകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാഭാരതം കഥ, അത് വ്യാസഭഗവാൻ പറഞ്ഞ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന വ്യക്തി അതിലൊരു വ്യത്യാസവും വരാത്തത് തന്നെ അതിനോട് പരമാവധി പൂർണ്ണമായിട്ടും എന്ന് തന്നെ പറയാം, അങ്ങനെ നീതി പുലർത്തി പറഞ്ഞിട്ടുള്ള പുസ്തകത്തിൽ നിന്നാണ് ഞാൻ ഈ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളും വളരെ വിരസമായിട്ട് തോന്നിയേക്കാം. പക്ഷേ മഹാഭാരതം കഥ അതിൻ്റെ തനിമയൊട്ടും പോകാതെ പറയുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ വർണ്ണനകളൊന്നും ഞാൻ വിട്ടുകളയുന്നില്ല. അത് വർണ്ണനകൾക്കകത്തെ കുറച്ച് പേരുകൾ, ഒരുപാട് പേരുകളാണ് ഈ മഹാഭാരതം കഥ വായിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് ഒരുപാട് മടുപ്പ് തോന്നാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് പേരുകൾ. ലക്ഷക്കണക്കിന് പേരുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, പല പേരുകൾ ആവർത്തിച്ചും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ പേരുകളുടെ ഒരു ബാഹുല്യം മഹാഭാരതം കഥ വായിക്കുന്ന പലർക്കും ചില സമയത്ത് അത്ര ഒരു രസമല്ലാത്ത രീതിയിൽ തോന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. കാരണം മഹാഭാരതം കഥ പല സമയങ്ങളിലും, ഈ പുസ്തകമല്ല വേറെ പുസ്തകമാണെങ്കിൽ പോലും വായിക്കാൻ എടുക്കുന്ന സമയത്ത് അല്ലെ പേരുകളുടെ ബാഹുല്യം വന്നു കഴിയുമ്പോൾ കഥ മുന്നോട്ട് പോകാത്തതുപോലെയുള്ള ഒരു തോന്നലൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പല പല എഴുത്തുകാരും അവരുടെ ഭാവനയൊക്കെ കലർത്തി ഇങ്ങനെയുള്ള വർണ്ണനകളൊക്കെ ഒഴിവാക്കി മഹാഭാരതം കഥകൾ പല ഭാഷകളിലും പ്രത്യേകിച്ച് മലയാളത്തിലും ഒക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ വ്യാസഭഗവാനോട് പൂർണ്ണമായിട്ട് നീതി പുലർത്തി അദ്ദേഹം എന്താണോ പറഞ്ഞത് അത് അതേപോലെ തന്നെ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു എളിയ ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ലോകങ്ങളെ, ഈ സഭകളെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് മനുഷ്യനെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാവുന്നത് അവൻ്റെ ടൈം ആൻഡ് സ്പേസ്. നമ്മുടെ സമയം എന്ന് പറയുന്നത് ഭൂമി കറങ്ങുന്നതും ഭൂമി സൂര്യനെ ചുറ്റുന്നതുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പൊ ഈ ഭൂമിയിൽ നിന്നും മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആ ടൈം ആൻഡ് സ്പേസിൽ നിന്നും മാറിയെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ പല ലോകങ്ങളിലെയും അവിടുത്തെ ദിനരാത്രങ്ങൾ നമ്മുടെ മനുഷ്യരുടെ ദിനരാത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ട്. അത് പല ഭാഗങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ യമലോകത്തെ കാര്യം പറയുകയാണെങ്കിൽ അവിടുത്തെ ഒരു പകലെന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ 6 മാസമാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പറയപ്പെടുന്നു.
അതുപോലെ തന്നെ ഓരോ സഭയിലേക്ക് എത്തിക്കഴിയുമ്പോഴും ഓരോ ലോകത്തേക്ക് എത്തിക്കഴിയുമ്പോഴും അവിടേക്ക് ടൈം ആൻഡ് സ്പേസിൽ വ്യത്യാസമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വളരെ അത്ഭുതകരമായിട്ടുള്ള സഭകളെ കുറിച്ചിട്ടുള്ള ഒരു വർണ്ണനകളാണ് ഇന്നത്തെ ഒരു കഥയിൽ പറയുന്നത്. അപ്പം കഥയിലേക്ക് വരുന്ന സമയത്ത് വൈശമ്പായനൻ പറയുകയാണ്, നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുകയാണ്, യുധിഷ്ഠിര, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വേറെ ചില സഭകളെ കുറിച്ചിട്ട് നിന്നോട് പറയാം, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം എന്നാണ്. അങ്ങനെ താല്പര്യമുള്ളവരോടെ കഥ പറയാൻ വേണ്ടിയിട്ട് പാടുള്ളൂ എന്നാണ്. അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാണെങ്കിലും ഉപദേശങ്ങളാണെങ്കിലും ആവശ്യമുള്ളവർക്ക് മാത്രം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. അങ്ങനെ പോവുകയാണ്. അപ്പം ഞാൻ ഈ ടൈം ആൻഡ് സ്പേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇന്റർസ്റ്റെല്ലാർ എന്നും പറഞ്ഞുകൊണ്ട് ഒരു സിനിമ ഈ പണ്ട് റിലീസായതാണ്, വീണ്ടും ഈ സമയത്ത് വീണ്ടും തിയേറ്ററിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഈയിടെ ഞാൻ വീണ്ടും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മുടെ ഇതുപോലെ ഒരു സ്പേസിലേക്ക് പോയ ഒരാൾ തൻ്റെ മോളുടെ കൗമാരപ്രായത്തിലാണ് പോകുന്നത്. പോയതിന് ശേഷം അദ്ദേഹം തിരിച്ച് ഈ ഭൂമിയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ വേറൊരു ഡയമെൻഷനിലാണ് വരുന്നത്. ഡയമെൻഷനിൽ വന്നു കഴിയുമ്പോൾ അയാൾക്ക് മോളെ കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ മോക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ പുള്ളി ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കഴിയുമ്പോൾ അദ്ദേഹം അതേ പ്രായത്തിൽ തന്നെയാണ്, ആ യൗവനത്തിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷെ മകള് പ്രായമായി വാർദ്ധക്യമായിട്ട് മരണശയ്യയിൽ കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഇന്ന് ആധുനിക ശാസ്ത്രത്തിന്റെ ചിന്തയിലും ഇങ്ങനെ നമ്മുടെ ഭൂമി വിട്ട് കഴിയുമ്പോൾ അവിടെ കാലഗണത്തിൽ ഉണ്ടാക്കുന്ന വ്യത്യാസത്തെക്കുറിച്ചിട്ടൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചപ്പാടിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം മഹാഭാരതത്തിൽ ഇതുപോലെ തന്നെയുള്ള ലോകങ്ങളെ കുറിച്ചിട്ട്, അതായത് മനുഷ്യലോകത്തിലില്ലാത്ത, ഭൂമിയിലില്ലാത്ത ആ സഭകളെ കുറിച്ചിട്ടുള്ള ഒരു വർണ്ണനമാണ് നാരദ മഹർഷി ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. ആദ്യം അദ്ദേഹം പറയുന്നത് ഇന്ദ്രസഭയെക്കുറിച്ചിട്ടുള്ള വർണ്ണനമാണ്. അപ്പം ദിവ്യമായിട്ടുള്ള പ്രകാശത്തോടു കൂടിയിട്ട് ആകാശത്ത് ഒഴുകി നടക്കുന്ന, ആകാശത്ത് ഒഴുകി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഭൂമിയിൽ നിന്ന് കാണുന്ന ആകാശത്തിലല്ല, സ്പേസ്, ശൂന്യാകാശം എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ശൂന്യാകാശത്ത് ഒഴുകി നടക്കുന്ന രീതിയിലാണെന്ന്. അപ്പൊ ഇതിന്റെ വലിപ്പത്തെക്കുറിച്ചിട്ട് പറയുന്നത് അതിന് 150 യോജന നീളവും 100 യോജന വീതിയും 5 യോജന പൊക്കവും ഉണ്ടെന്നാണ്. അപ്പൊ ഒരു യോജന എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ദൂരത്തിന്റെ വെച്ച് നോക്കുമ്പോൾ ഒരു യോജന എന്ന് പറയുമ്പോൾ 13 കിലോമീറ്ററുകൾ എന്നാണ് നമുക്ക് കണക്കാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പൊ എത്രയാണ് കണക്കറിയാവുന്നവരൊന്ന് അതിന്റെ വിസ്തീർണം ഒന്ന് കണക്കൂട്ടി നോക്കുക. ഞാൻ കണക്കിന്റെ കാര്യത്തിൽ അത്ര വിദഗ്ധനല്ല. അപ്പൊ അങ്ങനെ അത്രയും വിസ്തീർണമുള്ളതാണ് ഈ സഭ. അപ്പം ഇത് ആകാശത്തിൽ എല്ലായിടത്തും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത, അവിടെ ഉള്ള സഭയിലുള്ളവർക്കൊന്നും അവരൊന്നും വാർദ്ധക്യം ബാധിക്കുന്നില്ല, ദുഃഖം ബാധിക്കുന്നില്ല, പ്രതികൂലമായിട്ടുള്ള ഒരു കാര്യവും അവരെ ബാധിക്കുന്നില്ല എന്നാണ്. എപ്പോഴും വളരെ സന്തോഷത്തിലും സമാധാനത്തിലും എപ്പോഴും യൗവനത്തിലുമായിരിക്കും എന്നാണ് ആ സഭയിലുള്ള ആൾക്കാരൊക്കെ. അപ്പൊ ദേവന്മാരും സിദ്ധന്മാരും ദേവർഷികളും എല്ലാവരും അവിടെ ഇന്ദ്രദേവനെയും ഇന്ദ്രാണിയെയും, അവരാണ് ഈ സഭയുടെ അധിപതികൾ. ഇന്ദ്രദേവൻ തൻ്റെ ഭാര്യയായിട്ടുള്ള ഇന്ദ്രാണിയോടൊപ്പം ഈ സഭയ്ക്ക് അധിപനായിട്ടിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹം തന്നെയാണ് ഈ സഭ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ തപസ്വികളുമുണ്ട്, ധാരാളം തപസ്വികളായിട്ടുള്ള ഋഷിമാരും അവിടെയുണ്ട്. പരാശര മഹർഷി, യാജ്ഞവൽക്യൻ, ഉദ്ദാലകൻ, ശ്വേതകേതു, ഹരിശ്ചന്ദ്രൻ, ത്വഷ്ടാവ്, വിശ്വകർമാവ്, പുലസ്ത്യൻ, പുലഹൻ, സ്ഥാണു, മരീചി, ഗൗതമൻ, സംവർത്തനൻ, കൗശികൻ തുടങ്ങിയ ഋഷികളൊക്കെ ഈ സഭയിലെ അംഗങ്ങളാണ്, അല്ലെങ്കിൽ ആ സഭയിലെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഔഷധികളും അതോടൊപ്പം തന്നെ ശ്രദ്ധ, അർത്ഥം, മേധ, ധർമ്മം, കാമം തുടങ്ങിയവയും പലതരത്തിലുള്ള വിദ്യകളും അതോടൊപ്പം തന്നെ ജലം വഹിക്കുന്ന മേഘങ്ങളും ഇടിയും മിന്നലും ഒക്കെ അവിടെ ശരീരമെടുത്തിട്ട് ഈ സഭയിലെ ഇന്ദ്രനെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതോടൊപ്പം തന്നെ സവിതാവ്, മിത്രൻ, ആര്യമാവ്, ഭഗൻ, ബൃഹസ്പതി, ശുക്രൻ, വിശ്വാവസു, ചിത്രസേനൻ തുടങ്ങിയ ആൾക്കാരും താരാഗണങ്ങൾ എന്നിവയൊക്കെ ആ സഭയിലെ അംഗങ്ങളാണെന്നാണ്. അപ്പൊ അപ്സരസന്മാരും ഗന്ധർവന്മാരും സംഗീത നൃത്യവാദ്യങ്ങൾ കൊണ്ട് ഈ സദസ്സിലുള്ള ആൾക്കാരെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പുഷ്കരമാലിനി എന്നാണ് ഈ ഒരു സഭയുടെ പേരെന്നാണ് നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം പിന്നെ അടുത്തത് പറയുന്നത് ധർമ്മരാജാവിന്റെ യമസഭയെ കുറിച്ചിട്ടാണ്. ഇപ്പൊ യമസഭയും ഇതുപോലെ തന്നെ ആകാശത്തിൽ നിൽക്കുന്നതാണ്. പിതൃലോകം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഭൂമിയിൽ നിന്നും മരിച്ചുപോയിട്ടുള്ള ആത്മാക്കള് പിതൃലോകത്തിലേക്കാണ് പോകുന്നതെന്നാണ് പറയപ്പെടുന്നത്. ആ പിതൃലോകത്തില് അത് അവിടുത്തെ അധിപൻ ധർമ്മരാജാവാണ്. അപ്പൊ അത് അവിടെ അധികം ചൂടോ തണുപ്പോ ഒന്നുമില്ലാത്ത ഇവിടം മനസ്സിനെ വളരെ സന്തോഷിപ്പിക്കുന്ന സ്ഥലമാണെന്നാണ്. ഇവിടെ ദുഃഖം, വാർദ്ധക്യം, വിശപ്പ്, ദാഹം, ക്ഷീണം ഒന്നും ഇവിടെയുള്ള ആൾക്കാരെ ബാധിക്കുന്നില്ല എന്നാണ്. വളരെ വിശിഷ്ടവും സാധേറിയതും അതോടൊപ്പം തന്നെ വളരെ പുണ്യമേറിയതുമായിട്ടുള്ള ആഹാരങ്ങളും വളരെ സുഗന്ധവാഹിനികളായിട്ടുള്ള പുഷ്പങ്ങളും വളരെ മനോഹരമായിട്ടുള്ള പുഷ്പങ്ങളും കൊണ്ട് അലങ്കൃതമാണ് ഈ സ്ഥലങ്ങളിൽ നിന്നാണ്. രാജർഷികളും ബ്രഹ്മശ്രീ പ്രമുഖരും ധർമ്മരാജാവിനെ ഉപാസിച്ചിട്ട് അവിടെ കഴിയുന്നുണ്ടെന്നാണ്. ഇതിന്റെ വലിപ്പം എന്ന് പറയുന്നത് 100 യോജന നീളവും 100 യോജന വീതിയുമാണ്. അപ്പം അത് എത്രയാണെന്ന് കണക്കൂട്ടി നോക്കുക. 13 കിലോമീറ്ററാണ് ഒരു യോജന എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സന്നിഹിതരായിട്ടുള്ള രാജാക്കന്മാര് യയാതി, നകുഷൻ, പുരു, മാന്ധാതാവ്, കൃതവീര്യൻ, അരിഷ്ടിനേമി, ശിബി, മാത്സ്യൻ, ബൃഹദ്രഥൻ, ധ്രുവൻ, കാർത്തിവീര്യൻ, ഭരതൻ, നളൻ, ദിലീപൻ, വേനൻ, ബാർഹീകൻ, മധു, മരുത്തൻ, സഹദേവൻ, ഉപരിചിതൻ, നളൻ, പത്മൻ, മുചുകുന്ദൻ, ഇന്ദ്രദ്യുമ്നൻ, 100 മത്സ്യരാജാക്കന്മാർ, 100 തലമുറയിൽപ്പെട്ട മത്സ്യരാജാക്കന്മാര്, അതോടൊപ്പം തന്നെ 100 ബ്രഹ്മദത്തന്മാര്, 100 ഭീഷ്മന്മാര്, 100 ഭീമന്മാര്, 100 പ്രതിവിന്ധ്യന്മാര്, 100 100 ക്ഷമിക്കണം, ശാന്തനു രാജാവ്, അതോടൊപ്പം തന്നെ പാണ്ഡുരാജാവ്, നിന്റെ അച്ഛനായിട്ടുള്ള പാണ്ഡുരാജാവും ഇവിടെ തന്നെയുണ്ട്. അവരെല്ലാവരും ഇവിടെ ധർമ്മരാജാവിനെ ഉപാസിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. പിന്നെ അവിടെയുള്ള ഋഷിവര്യന്മാര് അഗസ്ത്യൻ, മരുതൻ, അതോടൊപ്പം തന്നെ കാലൻ, മൃത്യു എന്നിവർ ഇവിടെ പാർക്കുന്നുണ്ട്. പിതൃക്കൾ, ഭഗവാൻ അഗ്നി, യമകിങ്കരന്മാർ, അതോടൊപ്പം തന്നെ ദിവ്യമായിട്ടുള്ള സസ്യജാലങ്ങൾ അതെല്ലാം ഇവിടെ കാണപ്പെടുന്നു. ഇവരെല്ലാവരും ശരീരം പൂണ്ടിട്ട് ഇവിടെ യമധർമ്മ രാജാവിനെ ഉപാസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടും തിരക്കില്ലാത്ത ഈ സഭ ആകാശത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ കാലം തപസ് ചെയ്തതിന്റെ ഫലമായിട്ടാണ് വിശ്വകർമാവ് ഈ സഭ യമന് വേണ്ടിയിട്ട് നിർമ്മിച്ചതെന്നാണ്. ഇവിടെ ധർമ്മനിഷ്ഠരും അതോടൊപ്പം തന്നെ സത്യവാദികളുമായിട്ടുള്ള രാജാക്കന്മാരൊക്കെ അവരുടെ കാലശേഷം, ഭൂമിയിലെ ജീവിതത്തിന് ശേഷം അവരൊക്കെ ഈ ഒരു സഭയിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ്. അപ്പം ശാന്തരായിട്ടുള്ള സന്യാസികളും യോഗ്യരായിട്ടുള്ള ഗന്ധർവന്മാരും അപ്സരസ്ത്രീകളും സംഗീതം, നൃത്തം, പലതരത്തിലുള്ള കലാപരിപാടികൾ ഒക്കെ കൊണ്ട് ഇവിടെയുള്ള ആ സഭാവാസികളെയൊക്കെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നാരദ മഹർഷി ഈ യമസഭയെക്കുറിച്ചിട്ട് യുധിഷ്ഠിരനോട് പറയുന്നത്. അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നത് വരുണസഭയെക്കുറിച്ചിട്ടാണ്. വരുണസഭ നിർമ്മിച്ചിട്ടുള്ളതും വിശ്വകർമാവ് തന്നെയാണ്. അത് ജലത്തിന്റെ വളരെ ആഴത്തിലാണ്, ജലത്തിന്റെ ആഴത്തിലാണ് ഈ സഭ ഉള്ളത്. അപ്പൊ അവിടെ അത് വളരെ പല നിറത്തിലുള്ള വിചിത്രങ്ങളായിട്ടുള്ള ഗ്രഹങ്ങൾ കൊണ്ടും പലതരത്തിലുള്ള വിചിത്രങ്ങളായിട്ടുള്ള ഇരിപ്പിടങ്ങൾ കൊണ്ടും അതോടൊപ്പം തന്നെ മനോഹരമായിട്ടുള്ള അനേകം പക്ഷികൾ ഇവിടെ വസിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പല മനോഹരമായിട്ടുള്ള വള്ളിക്കുടിലുകൾ കൊണ്ടും വീടുകൾ കൊണ്ടും ഒക്കെ ഇവിടം വളരെ മനോഹരമായിട്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ ഇവിടെ വസിക്കുന്നത് നാഗപ്രമുഖരായിട്ടുള്ള വാസുകി, തക്ഷകൻ, മഹാനാഗൻ, കൃഷ്ണൻ, ലോഹിതൻ, പത്മൻ, ചിത്രൻ, മണിമാൻ, കാർക്കോടകൻ, കംസകൻ തുടങ്ങിയ നാഗ ശ്രേഷ്ഠന്മാരൊക്കെ ഇവിടെ വരുണനെ ഉപാസിച്ചുകൊണ്ട് ഇവിടെ താമസിക്കുന്നു എന്നാണ്. പിന്നെ അവിടെ ദാനവരുടെ പ്രമുഖരായിട്ടുള്ള അസുരപ്രമുഖന്മാരായിട്ടുള്ള ധാരാളം രാജാക്കന്മാരും അവിടെ താമസിക്കുന്നുണ്ട്. അവിടുത്തെ അന്തേവാസികളാണ് അവരൊക്കെ. വിരോചനൻ, ബലി, നരകൻ, പ്രഹ്ലാദൻ, വിപ്രജിത്തി, കാലകേയ സുരേന്ദ്രന്മാർ, വിശ്വരൂപൻ, സ്വരൂപൻ, വിരൂപൻ തുടങ്ങിയവരൊക്കെ ഈ ദാനവരൊക്കെ അവിടെ വസിച്ചുകൊണ്ട്, ആ സഭയിൽ വസിച്ചുകൊണ്ട് വരുണനെ ഉപാസിക്കുന്നു എന്നാണ്. എല്ലാ സമുദ്രങ്ങളും എല്ലാ നദികളും എല്ലാ ജലാശയങ്ങളും ദേവരൂപം പൂണ്ട് വരുണസഭയിൽ അവിടെ സന്നിഹിതരായിട്ട് വരുണനെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. 4 സമുദ്രങ്ങളും ഭഗീരഥി നദി, മഹാനദി, കൃഷ്ണ, കാവേരി, വൈതരണി നദി, സരയു നദി തുടങ്ങിയ പ്രസിദ്ധരായിട്ടുള്ള എല്ലാ തീർത്ഥങ്ങളും സരസുകളും ഒക്കെ അവിടെ ശരീരമെടുത്തിട്ട് ആ സഭയിൽ സന്നിഹിതരായിട്ട് വരുണനെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഗീതവാദ്യങ്ങളോട് കൂടിയിട്ടുള്ള ഗന്ധർവഗാനങ്ങളും അപ്സരസുകളും സഭയിൽ വരുണനെ സ്തുതിച്ച് പാടുന്നു. ഇതിനുശേഷം ഭഗവാൻ പറയുകയാണ്, ഞാനിനി കുബേരന്റെ സഭയെക്കുറിച്ചിട്ട് പറയാനാണ്. കുബേരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ധനത്തിന്റെ അധിപതിയായിട്ടുള്ള ദേവതയാണ്. അതിനെ 120 യോജന നീളത്തിലും 70 യോജന വീതിയിലും ഇത് പരന്നു കിടക്കുന്നു എന്നാണ്. വീണ്ടും ഞാൻ പറയാണ്, ഒരു യോജന എന്ന് പറയുന്നത് 13 കിലോമീറ്റർ ആണ്. എത്രയാണെന്നുള്ള കണക്കൂട്ടി നോക്കുക. ഇത് കുബേരൻ തന്റെ തപസ് ചെയ്ത് നേടിയെടുത്തതാണ്. അപ്പം അദ്ദേഹം കൈലാസ പോലെയുള്ള വലിയ പർവ്വതങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ടതാണ്, വലിയ പർവ്വതങ്ങൾ കൊണ്ടുള്ള കോട്ടകൾ കൊണ്ട് ചുറ്റപ്പെട്ടതാണ് ഈ ഒരു നിർമ്മിതി എന്നാണ്. അപ്പൊ ഇവിടെ ഈ നിർമ്മിതികളെല്ലാം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും മഹത്തായിട്ടുള്ള രത്നങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സഭ ഉയർത്തി നിർത്തിയിരിക്കുന്നത് ഗുഹ്യകന്മാർ എന്ന പേരിലുള്ള ദേവന്മാരാണ്. ഇത് ആകാശത്തിൽ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആകാശത്തിൽ എന്ന് പറഞ്ഞാൽ സ്പേസിൽ. അവിടെയുള്ള ദേവഗന്ധർവ അപ്സര സ്ത്രീഗണങ്ങളെല്ലാം ദിവ്യമായിട്ടുള്ള രാഗങ്ങൾ അവിടെ എപ്പോഴും ആലപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള പ്രധാനമായിട്ടും അവിടെ ഗന്ധർവന്മാരും അപ്സരസുമാരുമാണ് പ്രധാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ പല ഋഷിമാരും അവിടെ സന്നിഹിതരാണ്. മിത്രകേശി, രംഭ, ചിത്രസേന, കൃതാജി, മേനക, വിശ്വാജി, ഉർവശി, ജര, വർഗ, സ്വരഭേരി, ബുൽബുദ എന്നീ അപ്സരസുകൾ സഭയിൽ കുബേരനെ അവിടെ ഉപാസിക്കുന്നുണ്ടെന്നാണ്. അതുപോലെ തന്നെ മണിഭദ്രൻ, ധനധനൻ, പ്രദ്യോതൻ, കസ്തു, സുധ, പിശാചൻ, വിശാലകൻ, ഹംസപുടൻ, ക്ഷീരവസ്, വച്ചസ് തുടങ്ങിയ ഗന്ധർവന്മാരും, പേരുകളൊക്കെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവരൊക്കെ ഈ സഭയിലെ, ഇതൊക്കെ ഗന്ധർവന്മാരുടെ പേരുകളാണ്. ഈ ഗന്ധർവന്മാരൊക്കെ ആ സഭയിലെ കുബേരനെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ്. അപ്പൊ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാക്ഷാൽ ഐശ്വര്യദേവതയായിട്ടുള്ള ലക്ഷ്മി ഭഗവതി ആ സഭയിലുണ്ടെന്നാണ്. കാരണം വെച്ചാൽ ലക്ഷ്മി എവിടെയാണോ സമ്പത്തുള്ളത് അവിടെ ലക്ഷ്മി ഉണ്ടെന്നാണ്, അല്ലെങ്കിൽ ലക്ഷ്മി ഉള്ളിടത്ത് സമ്പത്തുണ്ടെന്നാണ്. അതുകൊണ്ട് കുബേരനോടൊപ്പം തന്നെ എപ്പോഴും ലക്ഷ്മി ഭഗവതി ഉണ്ടെന്നാണ്. നാരദ മഹർഷി പറയാണ്, പലപ്പോഴും ഞാനും ഈ കുബേരസഭയിൽ ഉണ്ടാവാറുണ്ടെന്നാണ്. എന്നെ പോലെയുള്ള മറ്റു മുനിമാരും അവിടെ ഉണ്ട്. പിന്നെ ശിവഭഗവാൻ അവിടെ പാർവതീ ദേവിയോടൊപ്പം ആ സഭയിൽ സന്നിഹിതരാകാറുണ്ട്. ശിവഭഗവാനെ എല്ലാ ദിവസവും വണങ്ങിയിട്ടാണ് കുബേരൻ തന്റെ സഭയിലേക്ക് വരുന്നതെന്നാണ്. അതോടൊപ്പം തന്നെ ശിവന്റെ ഭൂതഗണങ്ങളായിട്ടുള്ള നന്ദി, രുദ്രൻ മുതലായിട്ടുള്ള ധാരാളം ഭൂതഗണങ്ങൾ ഈ സഭയിലെ അംഗങ്ങളാണ്. അതോടൊപ്പം തന്നെ വളരെയധികം പ്രശസ്തരായിട്ടുള്ള ഗന്ധർവന്മാര്, അപ്സരസുകളും അവിടെ സന്നിഹിതരാണ്. തുമ്പുരു, ചിത്രസേനൻ, വിശ്വാവസു, ഹാഹാഹൂഹു മുതലായിട്ടുള്ളവരൊക്കെ അവിടെ വൈശ്രവണനെ അല്ലെങ്കിൽ കുബേരനെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന്. അപ്പൊ പരമേശ്വരൻ ഭഗവാൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഭൂതഗണങ്ങളെല്ലാവരും ഈ സഭയിലാണ് സന്നിഹിതരായിട്ടുള്ളത്. അപ്പം ഇത് കുബേരന്റെ സഭയാണ്. ഇനി നമുക്കുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സഭയായിട്ടുള്ള ബ്രഹ്മദേവന്റെ സഭയാണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പം ഇത് ചെറിയൊരു ഇടവേളയ്ക്ക് വേണ്ട ശേഷമാണ് വീണ്ടും വീഡിയോ ആരംഭിച്ചിരിക്കുന്നത്. അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. പുതിയ ഉറപ്പായിട്ട് അഭിപ്രായങ്ങൾ ഞാൻ വളരെയധികം വിലവെക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്നോട് കൂടജ്ഞാനത്തെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൂട ശ്ലോകങ്ങളെ കുറിച്ചിട്ട്. അപ്പൊ അത് മറുപടി വിടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് താമസിച്ചു, എന്നാലും മറുപടി ഇട്ടിട്ടുണ്ട്. അത് ഇട്ടത് അദ്ദേഹം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ അഭിപ്രായങ്ങൾക്കും ഞാൻ മറുപടി ഇടും. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.